ഓ, ചാടിപ്പോയി.
കിട്ടിയോ?
ഇതാ താഴെയാ.
താഴോട്ട് ചാടി.
ഉം. ഈ ഒറ്റയ്ക്ക് വന്നത് എവിടുന്നാന്നുള്ളതാ മനസ്സിലാകാത്തത്.
താഴോട്ട് പോയോ? ഞാൻ
പുറകിലത്തെ കാട്ടിൽ നിന്നാ വന്നേ.
ആണല്ലേ?
ഞാനവിടെ നിൽക്കുമ്പോഴാ മതിലേലോട്ട്.
ആ. പക്ഷെ ഇത് ഭയങ്കര ശല്യക്കാരനാകും കൂട്ടമായിട്ട് വന്നാലേ.
ആ.
അതെ.
പച്ചക്കറി കംപ്ലീറ്റ് ഇതാക്കി കളയും.
ഇവൻ കുരങ്ങ് എല്ലാം കൊണ്ട്.
ആ, അതെ അതെ. മയില് കുരങ്ങൊക്കെ ഭയങ്കര ശല്യക്കാരനാ.
ഒരു പേടിയും ഇല്ല കേട്ടോ.
ഉം.
ഒരു പേടിയില്ല അവിടെ.
കാണാൻ രസമാണ്. ഞങ്ങൾ തൃശ്ശൂരുള്ള സമയത്ത് ഒരു 6-7 മൈൽ എപ്പോഴും വീടിൻ്റെ മുകളിൽ വന്നിരിക്കുമായിരുന്നു.
ആ.
അപ്പോൾ ഈ നാട്ടുകാർക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ്. നമ്മൾ ആകാംക്ഷയോടെ കാണുകയും ചെയ്യുമല്ലോ.
ആ.
അവരുടെ മുറ്റത്തോട്ട് പോകുന്നുണ്ട്.
പണ്ട് കാലത്താണ് ഇവനൊക്കെ ഇപ്പൊ കറിയായി.
അത്.